ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും DK world പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒട്ടും വയ്യായിരുന്നു ഗൈസ്, എണീക്കാൻ പോലും വയ്യായിരുന്നു. രാവിലെ ആയപ്പോൾ അത്രയ്ക്ക് വയറുവേദനയൊക്കെ ആയിട്ട് നല്ല പെട്ടുപോയി. അപ്പോൾ എന്നാൽ അതുകൊണ്ടൊരു തട്ടിക്കൂട്ടിൽ ലഞ്ച് ആണ് ഞാൻ ഉണ്ടാക്കിയേക്കുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് എന്തായാലും ഉണ്ടാക്കണമായിരുന്നു. അപ്പം അച്ചു ബ്രേക്ക്ഫാസ്റ്റ് കൊണ്ട് പോകത്തില്ല, അവൾക്ക് ചോറ് തന്നെ വേണം. അപ്പം ഞാനൊരു ചെറുപയർ തോരൻ ഉണ്ടാക്കിയായിരുന്നു, ചൂര അച്ചാറിരിപ്പുണ്ടായിരുന്നു കേട്ടോ. പിന്നെ 2 മുളക് വറുത്തു. മുളക് വറുത്തതും പുളിശ്ശേരി ഉണ്ടാക്കി അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതേ തോരനും ഉണ്ടാക്കി, മുളക് പൊരിച്ചത്, മുളകും വറുത്തു, ചൂര പൊരി അച്ചാർ, പിന്നെ ഒരു പുളിശ്ശേരി, അതുണ്ടെങ്കിൽ അവൾക്ക് ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ സാധാരണ ചെറുപയർ തോരൻ വലിയ താല്പര്യമില്ല. ചെറുപയർ തോരനാകുമ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ കുക്കറിലിട്ടൊരു വിസിൽ കേൾപ്പിച്ചാൽ മതിയല്ലോ. അപ്പോൾ അവൾ പറഞ്ഞതാണ് ചെറുപയർ തോരൻ അമ്മയ്ക്ക് വയ്യെങ്കിൽ ഉണ്ടാക്കണ്ട, ഇത് മതിയെന്ന്. അപ്പോൾ അത് ചോറ് ഒരു ഇച്ചിരിയും ചോറേ ഇടത്തുള്ളൂ, കാര്യം അവർ ഫുള്ള് കഴിപ്പിക്കും, വേസ്റ്റാക്കാൻ സമ്മതിക്കത്തില്ല. അതുകൊണ്ട് കുറച്ച് മാത്രമേ ചോറ് എടുത്തുള്ളൂ. ആമിക്കുട്ടിക്ക് പിന്നെ അപ്പം മതി, അവൾക്ക് ചോറ് മാത്രം, ചോറ് കൊണ്ടുപോകില്ല അവൾ. അങ്ങനെ അവൾക്ക് അപ്പം ഒരു തോരൻ ചമ്മന്തി ഉണ്ടാക്കി. അങ്ങനെ എന്തായാലും ഇന്ന് വയ്യാത്തൊരു ദിവസം എങ്ങനെയെങ്കിലുമൊക്കെ തട്ടിക്കൂട്ടിക്കാം ഗൈസ്. അപ്പോൾ വയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമ്മളെ കൊണ്ട് എണീക്കാനും പറ്റത്തില്ല. ഞാൻ അന്നേരം പെട്ടുപോയി. അപ്പത്തിന് തന്നെ അരച്ച് വെച്ചത് ഒരുപാട് ലേറ്റായിട്ടായിരുന്നു. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. എന്താണ്, വയ്യാത്തപ്പോൾ നിങ്ങളിതുപോലെയൊക്കെ തന്നെ ആയിരിക്കും അല്ലേ? അങ്ങനെയുള്ളവരാണെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക കേട്ടോ. അപ്പോൾ എന്തേ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. അതുവരെ അടുത്ത വീഡിയോയുമായിട്ട് കാണുന്നവരെ ടാറ്റ, ബൈ ബൈ.